ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരിയമ്മ ആഭിചാര കർമ്മങ്ങൾ നടക്കുന്ന ആ ചാമുണ്ഡി ക്ഷേത്രത്തിലടുത്തെത്തി അവിടെ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ പൂജകൾ കഴിഞ്ഞ് അവിടെ പൂജകൾ നടത്തിയ ആ ആചാര്യൻ പറഞ്ഞു, അതെ, എല്ലാം മംഗളകരമായി ഭവിച്ചു. നിങ്ങളുടെ ശത്രു ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ശത്രുവിന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് അറിയിച്ചു. അത് കേട്ടതോടെ വളരെയേറെ സന്തോഷമായി സുകുമാരിക്ക്. സുകുമാരി തന്റെ മനസ്സിൽ രക്തം ഛർദ്ദിച്ച് കിടക്കുന്ന രാധികയുടെ ചിത്രം അങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ അവിടെ നടന്ന പൂജയുടെ ദക്ഷിണയായി ഒരു കെട്ട് നോട്ട് അവിടേക്ക് വെക്കുന്നു. അതിനുശേഷം സന്തോഷപൂർവ്വം രാധിക മരണപ്പെട്ടു എന്ന ആ ഒരു വിശ്വാസത്തിൽ അവിടെ നിന്ന് തിരികെ ആറ്റുവാശ്ശേരിയിലേക്ക് തിരിച്ചു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിൽ പിറ്റേ ദിവസത്തേക്കുള്ള സ്വപ്നങ്ങളും കണ്ടുകൊണ്ട് തന്റെ ഉണ്ണിക്കണ്ണന്റെ ആ വിഗ്രഹം അരികിലിരുത്തി അതിനെ കെട്ടിപ്പിടിച്ച് അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുഖമായി ഉറങ്ങുകയാണ് രാധിക. സുകുമാരി നടത്തിയ ആഭിചാര കർമ്മങ്ങളൊന്നും തന്നെ രാധികയിൽ ഏൽക്കാതെ രാധികയുടെ പ്രിയപ്പെട്ട ഭഗവാൻ രാധികയെ സംരക്ഷിച്ചുകൊണ്ട് ഒപ്പം കൊണ്ടു നിൽക്കുന്നു. ഈ സമയം വരുണും രാധികയുമായിട്ടുള്ള വിവാഹം മുടങ്ങുമെന്നുള്ള സന്തോഷമായിരുന്നു സുകുമാരിയുടെ മനസ്സിൽ. അതോടൊപ്പം തന്നെ സുകുമാരി അവിടെ ആ ആഭിചാര കർമ്മങ്ങൾ നടത്തിയ ആ പൂജാരിയോട് പറയുകയും ചെയ്തു, ഇന്ന് കഴിഞ്ഞ് നാളത്തേക്കാക്കിയാൽ നാളെ അവളുടെ വിവാഹമാണെന്ന്, അത് ഒരിക്കലും നടക്കരുത് എന്നുമായിരുന്നു സുകുമാരിയുടെ ഏറ്റവും വലിയ ആവശ്യം. അത് നടക്കുകയില്ല എന്നും ഇന്നത്തോടെ തന്നെ ശത്രുവിന്റെ കഥ കഴിയുമെന്നുമായിരുന്നു അയാൾ സുകുമാരിയെ വിശ്വസിപ്പിച്ച് പറഞ്ഞയക്കുന്നത്. പിറ്റേന്ന് രാവിലെ കണിമംഗലത്ത് വരുണിനെ ഒരുക്കുന്നതിനിടയിൽ സൂര്യയോട് വരുൺ ചോദിച്ചു, എന്തിനേട്ടാ ഇതൊക്കെ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഒരു വിവാഹം ഞങ്ങളുടെ കഴിഞ്ഞതല്ലേ, ഞങ്ങളുടെ വിവാഹം നേരത്തെ കഴിഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പോ സൂര്യ പറഞ്ഞു, അതൊക്കെ എല്ലാവരും തേച്ചു മായ്ച്ച് കളഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അതൊന്നും നീ ആലോചിക്കണ്ട. അച്ഛൻ പറഞ്ഞില്ലേ എല്ലാം ഒന്നേന്ന് തുടങ്ങാൻ. അതുപോലെ പെണ്ണാലോചിച്ച് നമ്മൾ ആറ്റുവാശ്ശേരിയിൽ പോയി പെണ്ണും ചെറുക്കനും തമ്മിൽ സംസാരിച്ചു, ദാ ഇനി വിവാഹം എല്ലാം അതിൻ്റെതായ രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോ വരുൺ വരുണിനോട് സൂര്യ പറഞ്ഞു, പിന്നെ ഒരു കാര്യം, ഇനി വിവാഹം കഴിഞ്ഞാൽ നീ ഇനി വീട്ടുകാര്യങ്ങൾ നോക്കി അങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഏട്ടാ സത്യത്തിൽ വിവാഹം നടക്കുന്നുണ്ട്, അത് സത്യം തന്നെയാണ്, എങ്കിലും ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല, ഇവിടെ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് ചേട്ടാ, ഈ വീട് ഇപ്പോഴും ശാന്തമല്ല. അപ്പോഴേക്കും വരുണിനോട് സൂര്യ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, എന്തായാലും അതൊന്നും നീ ആലോചിച്ച് ടെൻഷനാവണ്ട.
അതൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം. വിവാഹം കഴിഞ്ഞാ പിന്നെ രാധികയുടെ കാര്യങ്ങളാണ് നീ നോക്കേണ്ടത്. കാരണം ഒരു പത്ത് ജന്മത്തിനുള്ളിൽ മായി അനുഭവിക്കേണ്ട കാര്യങ്ങൾ ഈ ഒറ്റ ജന്മം കൊണ്ട് ഇത്രയും നാളുകൾക്കിടയിൽ ആ പാവം അനുഭവിച്ചിട്ടുണ്ട്. ഇത്രയും നല്ല സ്വഭാവശുദ്ധി ഉണ്ടായിട്ട് പോലും ആ പെൺകുട്ടിക്ക് മാത്രം ഇത്രത്തോളം വേദന അനുഭവിക്കേണ്ടി വന്നില്ലേ? അതുകൊണ്ട് ഇനിയുള്ള നിന്റെ ഒപ്പമുള്ള ജീവിതത്തിൽ ആ കുട്ടിയുടെ കണ്ണ് നിറയാൻ പാടില്ല. രാധികയുടെ മനസ്സ് എപ്പോഴും സന്തോഷത്തിലായിരിക്കണം. രാധികയെ എപ്പോഴും സന്തോഷവതിയാക്കാനാണ് നീ ശ്രമിക്കേണ്ടത്. ഇനി ആ കണ്ണുകൾ നിറയാൻ ഇടയാവരുത്. നിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ആ മുഖത്ത് ചിരി മാത്രമേ വിടരാവൂ എന്ന് സൂര്യ വരുണെ ഓർമ്മപ്പെടുത്തിയതും വരുൺ പറഞ്ഞു, എന്റെയും ആഗ്രഹം അതൊക്കെ തന്നെയാണ് ഏട്ടാ. പക്ഷേ കൂടെ വരുന്ന കക്ഷിയെ അതത്ര നിസ്സാരക്കാരിയല്ല, ഇച്ചിരി പ്രയാസമാണ് അങ്ങനെയൊക്കെ ആക്കി തീർക്കാൻ. അത് കേട്ടതും സൂര്യ പറഞ്ഞു, അങ്ങനെ നീ എപ്പോഴും സന്തോഷവതിയാക്കിയിരിക്കണം, നിങ്ങളുടേതായ ലോകത്തേക്ക് നീ അവളെ കൂട്ടണം എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, അതെ ഏട്ടനറിയാവല്ലോ, വീടും വീട്ടിലുള്ളവരും ഒക്കെയാണ് രാധികയുടെ ഏറ്റവും വലിയ വീക്ക്നെസ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവരുടെ സന്തോഷം, ഇവരുടെ ഉള്ളവർ ഇവിടെയുള്ളവരുടെ സുഖവും സന്തോഷവുമാണ് രാധികയ്ക്ക് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞപ്പോ സൂര്യ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നീ രാധികയെ നിർബന്ധിച്ച് നീ കൂടെ കൂട്ടണം, നീ കൂടെ കൊണ്ടുപോകണം എന്ന് വരുണിനോട് സൂര്യ ഉപദേശിച്ചു. ഉം ശരി, അപ്പോ ഏട്ടൻ എല്ലാം കണക്ക് കൂട്ടി തന്നെയല്ലേ? പിന്നെ നീ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാധിക ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയമ്മയുടെയും കൽപ്പനയുടെയും സ്വഭാവം, അത് രാധികയോടുള്ള അവരുടെ പെരുമാറ്റം പലപ്പോഴായി നമുക്കറിയാവുന്നതല്ലേ. അതുകൊണ്ട് എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് മോശമായ പെരുമാറ്റം രാധികയുടെ നേരെ ഉണ്ടായാൽ അത് നിന്നോട് പറയണമെന്ന്, അപ്പോൾ തന്നെ അക്കാര്യം നിന്നോട് പറയണമെന്ന് നീ രാധികയെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം മുറിവുകൾ മറച്ചു വെക്കുമ്പോ മറച്ചു വെക്കപ്പെടുന്ന മുറിവുകളാണ് പിന്നീട് പഴുത്ത വലിയ വ്രണമായി മാറുന്നത്. അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ നമുക്ക് കൽപ്പനയും ചെറിയമ്മയും അങ്ങ് ചികിത്സിച്ച് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോ വരുൺ ചോദിച്ചു, അപ്പോ എല്ലാം കണക്ക് കൂട്ടി തന്നെ ഏട്ടനല്ലേ എന്ന് പറഞ്ഞു. പിന്നല്ലേടാ, എന്റെ കാര്യങ്ങളെല്ലാം നീയല്ലേ നോക്കിയത്. അതുകൊണ്ട് ഇനി നിന്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇനി നിനക്ക് സന്തോഷ സമാധാനം നിറഞ്ഞൊരു കുടുംബജീവിതമാണ് നിനക്കിനി വേണ്ടത് എന്ന് വരുണിനോട് സൂര്യ പറഞ്ഞു. ഉടനെ സൂര്യ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് ഏട്ടാ, ഞാൻ സുന്ദരനായില്ലേ എന്ന് ചോദിച്ചതും പിന്നില്ലേ, എന്റെ അല്ലേ അനുജൻ, പിന്നെ സുന്ദരനാകാതിരിക്കുവോ എന്ന് ചോദിച്ചതും അതെ, ആരുടെയാ അനിയൻ എന്ന്, ആരാ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടനും അനിയും പരസ്പരം അവരുടെ സന്തോഷം പങ്കുവച്ചു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിൽ രാധികയെ അണിയിച്ചൊരുക്കാനായി നേരത്തെ തന്നെ ആതിര വർമ്മ എത്തിയത്. ആരതി വർമ്മ അവിടേക്ക് എത്തിയതും ആരതി വർമ്മ രാധികയെ അണിയിച്ചൊരുക്കി കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, ഉം അതെ ചേച്ചി, ചേച്ചി എന്ന് വിളിച്ചോളാൻ പറഞ്ഞപ്പോ എന്റെ കൂടെ ഇതുപോലെ ഒപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല എന്ന് പറഞ്ഞതും ഉടനെ ആരതി പറഞ്ഞു, അത് ശരി, ചേച്ചി എന്ന് എന്നെ വെറുതെ വിളിച്ചതാണോ? ആരതി എന്നോട് രാധികയല്ലേ പറയാറുള്ളത് ചേച്ചി എന്ന് പറയുമ്പോ വെറുതെ അല്ല എന്നും ചേച്ചി എന്നുള്ള ഒരു ആത്മാർത്ഥ സ്നേഹം മനസ്സിൽ തോന്നുന്നുണ്ട് എന്ന്. അതുപോലെ തന്നെ എനിക്കൊരു അനുജത്തിയില്ല, അതുകൊണ്ട് എന്റെ അനുജത്തി തന്നെയാണ് രാധിക.
അപ്പോ എന്റെ അനുജത്തിയോടുള്ള ആ സ്നേഹം ഞാൻ രാധികയോടും കാണിച്ചു, അതാണ് എന്ന് പറഞ്ഞ് രാധികയെ സുന്ദരിയാക്കി കഴിയുമ്പോൾ അവിടേക്ക് യശോദ എത്തി. ഈ സമയത്ത് രാധികയോട് ആരതി ചോദിച്ചു, അതെ ഈ കണ്ണാടിയിൽ നോക്കിയേ സുന്ദരിയല്ലേ എന്ന് പറഞ്ഞ് കണ്ണാടി എടുത്തു കൊടുത്തതും ഇനി എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ആരതി അന്വേഷിച്ചു. ഉടനെ രാധിക പറഞ്ഞു, ഉം കുറവുണ്ട്, അത് വേറൊന്നുമല്ല, ഞാൻ തന്നെയാണ് ആ കുറവ്. അപ്പോഴേക്കും ആരതി ദേഷ്യപ്പെട്ടു. ദേ വേണ്ട രാധികെ, ഇതുപോലുള്ള സംസാരമൊക്കെ എനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ എന്ന് പറഞ്ഞ് ആരതി ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോ അവിടേക്ക് യശോദ എത്തി. യശോദയോട് ആരതി ചോദിച്ചു, നോക്കിക്കേ അമ്മേ, അമ്മയുടെ മോള് സുന്ദരിയായിട്ടുണ്ടോ എന്ന് അങ്ങനെ ചോദിച്ചതും യശോദ വന്ന് രാധികയെ നോക്കിയിട്ട് പറഞ്ഞു, ആഹാ എന്റെ മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് തന്നെ വക്കീൽ ഒരുക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അതെ നാടൻ സുന്ദരി നാടനാകണമെന്ന് പറഞ്ഞാൽ അത് ചേച്ചിയുടെ അപ്പുറത്ത് തന്നെ ഉണ്ടാവി ആരും ഉണ്ടാവില്ല, മോഡേൺ ആകണമെന്ന് പറഞ്ഞാലും ചേച്ചിയെ തോൽപ്പിക്കാൻ ആരും കാണില്ല എന്ന് രാധിക ആരതിയെ നോക്കി അറിയിച്ചു. ആരതി പറഞ്ഞു അപ്പോഴേക്കും സന്തോഷത്തോടെ, thank you, ഇതുപോലെ ഒരു കോംപ്ലിമെന്റ് ഇന്നേ വരെ ആരും എന്നെ കുറിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ അങ്ങനെ ആരതിയും രാധികയും ചിരിച്ചങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് യശോദയുടെ മുഖത്തെ ആ ചിരിയങ്ങ് മങ്ങി. അപ്പോഴേക്കും രാധിക ചോദിച്ചു, എന്താ അമ്മേ, അമ്മേ എന്തു പറ്റി, പെട്ടെന്ന് അമ്മയ്ക്ക് ആകെ ഒരു സങ്കടം എന്ന് ചോദിച്ചതും ഉടനെ അത് കേട്ട യശോദ പറഞ്ഞു, അതെ വേറൊന്നുമല്ല, വഴക്കിട്ടിട്ടാണേലും ബഹളം വെച്ചിട്ടാണെങ്കിലും എപ്പോഴും എൻ്റെ ഞങ്ങളുടെ അടുത്ത് നീ ഉണ്ടായിരുന്നുണ്ട് എന്ന ചിന്തയായിരുന്നു എനിക്കും ദേവേട്ടനും ഉണ്ടായിരുന്നത്. ഇനിയിപ്പോ നിന്നെ അങ്ങനെ കൂടെ കാണില്ലല്ലോ എന്ന് ഓർക്കുമ്പോ എന്ന് പറഞ്ഞ് യശോദ സങ്കടപ്പെടുമ്പോ രാധിക പറഞ്ഞു, ദേ രാധികയും യശോദയും അങ്ങനെ വിഷമിച്ചേക്കുന്ന കാണുമ്പോ ആരതി പറഞ്ഞു, ദേ അമ്മയുടെ മോളെ ഇപ്പോ നല്ലൊരു നല്ല രീതിയിലാണ് ഇപ്പോ നിൽക്കുന്നത്. ഇനി ഈ സംസാരം ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോയാലേ കരഞ്ഞു കൂവി രാധിക ഇതാകെ കൊളവാക്കും കേട്ടോ എന്ന് പറഞ്ഞു. ഉടനെ യശോദ പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ ഇനി അങ്ങനെയൊന്നും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അമ്മേ അമ്മ അങ്ങനെ വിഷമിക്കണ്ട, എപ്പോ വേണമെങ്കിലും എനിക്ക് ഇവിടേക്ക് വരാമല്ലോ, ഞാൻ പോകുന്നത് വരുണിനൊപ്പം അല്ലേ അമ്മേ, എനിക്ക് ഇങ്ങോട്ട് വരണമെന്നും അമ്മയെ കാണണമെന്നും അച്ഛനെ കാണാൻ തോന്നുമ്പോ എപ്പോ വേണമെങ്കിലും എനിക്ക് ഇവിടേക്ക് വരാമല്ലോ എന്ന് രാധിക യശോദയോട് അറിയിച്ചു. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് അവരുടെ സങ്കടം അമ്മ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് അമ്മയും മോളും കൂടി പരസ്പരം അവരെ ആശ്വസിപ്പിച്ചങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് ദേവനാരായണൻ എത്തി. ആഹാ, ഇതിപ്പോ ആരാ തുടങ്ങി വെച്ചത് എന്ന് ചോദിച്ചപ്പോ അവിടെ നിന്ന് ആരതി പറഞ്ഞു, അതെ തുടങ്ങി വെച്ചത് ആരാന്ന് ചോദിച്ചാൽ അമ്മ തന്നെയാണ്, പക്ഷേ കട്ടയ്ക്ക് മോള് കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ എന്ന് രാധികയെക്കുറിച്ചും ആരതി അറിയിച്ചു. ഇത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, അതെ കുറേയേറെ പ്രശ്നങ്ങൾക്കും വിഷമങ്ങൾക്കും ഇടയിലാണ് നമ്മൾ ഈ ഈ വിവാഹം നടത്തുന്നതെന്നുള്ള കാര്യം ആരും മറക്കണ്ട. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഈ സന്തോഷം നമ്മളായിട്ട് ഇല്ലാതാക്കരുത് എന്ന് ദേവനാരായണൻ യശോദയോടും രാധികയോടും ഓർമ്മപ്പെടുത്തി. ഇപ്പോ അച്ഛന്റെ അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞ മോളുടെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു തരുന്നു. ആ ആ ഒരു ആ ഒരു സന്തോഷത്തിലാണ് ഇനി ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതമെന്ന് ദേവനാരായണൻ അറിയിച്ചു. അത് കേട്ടതും ഉടനെ രാധിക ചിരിച്ചുകൊണ്ട് അച്ഛനെ നോക്കിയതും ദേവനാരായണൻ യശോദയോട് ചോദിച്ചു, അല്ലേ യശോദേ, അമ്മ എവിടെ? അമ്മയെ കണ്ടില്ലല്ലോ. ഉടനെ യശോദ പറഞ്ഞു, അമ്മ എഴുന്നേറ്റിട്ടില്ലെന്നാ തോന്നുന്നത്. ഞാൻ അമ്മയെ വിളിച്ചില്ല. കാരണം രാധിക മോള് ഒരുങ്ങുന്നത് കണ്ടാൽ അമ്മയ്ക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുകൊണ്ട് എന്ന് വിളിക്കാഞ്ഞതെന്ന് യശോദ പറഞ്ഞതും ദേവനാരായണൻ പറഞ്ഞു, ആ സാരയില്ല, ഇനി എങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും അമ്മയെ ക്ഷേത്രത്തിലേക്ക് കൂട്ടണം, കൂട്ടാതിരിക്കാൻ പറ്റില്ല എന്ന് ദേവനാരായണൻ അറിയിച്ചു. അങ്ങനെ യശോദ സുകുമാരിയെ വിളിക്കാനായി പോയപ്പോഴേക്കും രാധികയോട് ദേവനാരായണൻ പറഞ്ഞു, മോളെ, മുത്തശ്ശി വരുന്നതിന്റെ വരുന്നു എന്ന് വെച്ച് മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ. എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് ഈ വിവാഹം അച്ഛൻ നടത്തിയിരിക്കും, ഇത് അച്ഛന്റെ തീരുമാനമാ എന്ന് പറഞ്ഞു. ഉടനെ അപ്പുറത്ത് നിന്ന് യശോദ ഉറക്കെ വിളിച്ചു, ദേവേട്ടാ ദേവേട്ടാ ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞതും എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന രീതിയിൽ ദേവനാരായണനും പിന്നാലെ രാധികയും ആരതി വർമ്മയും കൂടി അവിടേക്ക് പോയി. ദേവനാരായണൻ റൂമിലേക്ക് എത്തിയതും യശോദ പറഞ്ഞു, ദേവേട്ട അമ്മ ഇവിടെ കാണുന്നില്ല. അപ്പോഴേക്കും ദേവനാരായണൻ പറഞ്ഞു, താൻ പുറത്തൊക്കെ നോക്കിക്കേ, പുറത്തുണ്ടാവും എന്ന് പറഞ്ഞതും യശോദ വീണ്ടും സുകുമാരിയെ അന്വേഷിച്ച് ആ വീടും പരിസരം എല്ലായിടത്തും നോക്കുന്നു. സുകുമാരിയെ വിളിച്ചുകൊണ്ട് യശോദയും രാധികയും ആരതിയും ഒക്കെ അവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷെ എങ്ങും തന്നെ സുകുമാരിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിരിച്ചു വന്ന ദേവനാരായണനോട് ആരതി ചോദിച്ചു, അല്ല, എനിക്ക് ഒരു സംശയം, ഞാൻ ചോദിക്കുന്നുണ്ടെന്നും തോന്നരുത്. ഇനി ഈ വിവാഹം മുടക്കാനായിട്ട് കരുതിക്കൂട്ടി എങ്ങോട്ടെങ്കിലും മാറി നിൽക്കുന്നതായിരിക്കുമോ എന്ന് ചോദിച്ചപ്പോ ആരതിയോട് ദേവനാരായണൻ പറഞ്ഞു, ഏയ് അങ്ങനെയാകാൻ വഴിയില്ല. അപ്പോഴേക്കും യശോദയും അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, ദേവേട്ട ഇവിടെ എങ്ങും ഇല്ല, എന്തായാലും ഒരു കാര്യം ചെയ്യാം, അമ്മയൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവനാരായണൻ വേഗം സുകുമാരിയുടെ ഫോണിലേക്ക് വിളിച്ചു. സുകുമാരി ഈ സമയം ക്ഷേത്രത്തിൽ പോയി തിരികെ ഓട്ടോയിൽ മടങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും സുകുമാരിയുടെ മനസ്സിൽ നിറയെ രാധികയെ മരിച്ചു കിടക്കുന്ന ആ ദൃശ്യമായിരുന്നു. അതങ്ങനെ ആലോചിച്ച് സന്തോഷത്തോടെ ഓട്ടോയിൽ വരുമ്പോഴാണ് ദേവനാരായണന്റെ കോള് വന്നത്. അത് കണ്ടതും ഒട്ടും ഇഷ്ടപ്പെടാതെ ഫോൺ അങ്ങ് മാറ്റിവെച്ച് യശോ സുകുമാരി ആ ഒരു ദൃശ്യം തന്നെ മനസ്സിൽ താലോലിച്ചു കൊണ്ടിരുന്നു. ഇതേ സമയത്താണ് ആ നാടോടി സ്ത്രീക്കൊപ്പം പ്രിയങ്കയും ആ പ്രതിമകൾ വിൽക്കാനായി നാടോടി സ്ത്രീയോടൊപ്പം ഓരോ പ്രതിമയും കയ്യിൽ പിടിച്ചുകൊണ്ട് വീട് തോറും ഓരോ കടകൾ തോറും കയറി ഇറങ്ങുന്നത്. അതിനിടയിൽ ആ സ്ത്രീ പ്രിയങ്കയെ വിളിച്ചു, മല്ലി മല്ലി എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അമ്മയോട് എന്തെങ്കിലും സംസാരിക്കേ, മോള് അധികം ഒന്നും എടുക്കണ്ട, അമ്മ ഇതെല്ലാം എടുത്തോളാം, മോൾ ഒരെണ്ണം പിടിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ കയ്യിലേക്ക് ഒരു പ്രതിമയെ വെച്ചു കൊടുക്കുകയാണ് ആ നാടോടി സ്ത്രീ. അതിനുശേഷം അവരവിടെ കാണുന്ന കടകളിലൊക്കെ കയറി ബൊമ്മ വേണോ, നല്ല ബൊമ്മയാ സർ എന്ന് പറഞ്ഞ് എല്ലായിടത്തും ആ വിൽപ്പന നടത്താൻ കഴിയുമോ എന്നുള്ള ശ്രമം തുടർന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ദേവനാരായണൻ സുകുമാരി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതുകൊണ്ട് സങ്കടത്തോടെ യശോദയോട് പറഞ്ഞു, അമ്മ വിളിച്ചിട്ട് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അത് കേട്ടതും യശോദ ചോദിച്ചു, അല്ല ദേവേട്ടാ, ഇനി അമ്മ എന്തെങ്കിലും കടുങ്കൈ എന്ന് പറഞ്ഞതും ഏ അങ്ങനെയൊന്നുമില്ല, എന്തായാലും ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ദേവനാരായണൻ വീണ്ടും സുകുമാരിയുടെ ഫോണിലേക്ക് വിളിച്ചു. വീണ്ടും കോള് വരുന്ന കണ്ടതോടെ സുകുമാരി മനസ്സിലാ മനസ്സോടെ അറ്റൻഡ് ചെയ്തു. എന്താടാ എന്ന് ചോദിച്ചതും അല്ല അമ്മ ഇത് എവിടെയാ എന്ന് അന്വേഷിച്ചു. ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, നീ പേടിക്കണ്ട, അവളുടെ ശവടക്കിന് മുമ്പ് ഞാനങ്ങ് എത്തും എന്ന് പറഞ്ഞു. അത് കേട്ടതും ദേവനാരായണൻ പറഞ്ഞു, ഹാ അമ്മ എന്ത് വൃത്തികേടാ ഈ പറയുന്നത്, ഞങ്ങളെല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകാനായി റെഡിയായി നിൽക്കുക എന്ന് പറഞ്ഞത്. ഉടനെ യശോദ ദേവനാരായണന്റെ മറുപടി കേട്ട് സുകുമാരിക്കാകെ ടെൻഷനായി. സുകുമാരി ആകെ സംശയത്തോടെ പറഞ്ഞു, ഹാ ശരി, ഞാനും ക്ഷേത്രത്തിൽ പോയിട്ട് വരിക, ആ ഇപ്പൊ എത്തും എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഈ സമയത്ത് ദേവനാരായണൻ ഫോൺ വെച്ച് കഴിയുമ്പോഴും അവിടെ ആശങ്കയോടെ നിൽക്കുന്ന യശോദയെയും രാധികയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ അമ്മ ഏതോ ക്ഷേത്രത്തിൽ പോയിരിക്കുക, ഇനിയിപ്പോ മനസ്സ് മാറിയിട്ടുണ്ടാകുമായിരിക്കും, അമ്മയ്ക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നല്ലത് സംഭവിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. ഇനിയും ഇവരോട് എതിർത്ത് നിന്നിട്ട് കാര്യമില്ല എന്ന് ചിലപ്പോ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ദേവനാരായണൻ അറിയിച്ചു. അമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോ ആരതി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയുന്നത് കൊണ്ട് എന്തായാലും ആർക്കും വിരോധമൊന്നും തോന്നരുത്. ഉടനെ ദേവനാരായണൻ ചോദിച്ചു, അല്ല വക്കീലിനൊരു കാര്യം പറയുന്നതിന് ഇങ്ങനെ അനുവാദം ചോദിക്കേണ്ട കാര്യമുണ്ടോ, വക്കീൽ പറഞ്ഞോളൂ എന്നറിയിച്ചതും ഉടനെ ആരതി പറഞ്ഞു, അതെ മുത്തശ്ശി ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്, ക്ഷേത്രത്തിൽ പോയിട്ട് വന്ന് രാധികയുടെ പേരിൽ വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞേക്കും, അങ്ങനെ വഴിപാട് കഴിപ്പിച്ച് പ്രസാദവും കൊണ്ടുവന്നേക്കും, ആ പ്രസാദം രാധികയോട് കഴിക്കാനും നിർബന്ധിക്കും. പക്ഷെ ഒരു കാരണവശാലും പ്രസാദം വാങ്ങിച്ച് കഴിക്കരുത്, കാരണം എന്റെ അനുഭവം വെച്ച് പറയുകയാണ്, പല കേസുകളിലും നിർണായക വഴിത്തിരിവായിട്ടുള്ളത് ഇത്തരം ചില സന്ദർഭങ്ങളാണ് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആരതി പറഞ്ഞതും അത് കേട്ടതോടെ ദേവനാരായണൻ ശരിയാണെന്ന് പറഞ്ഞ് തലകുലുക്കി. യശോദയും പറഞ്ഞു, ശരിയാ, ഇപ്പോ വക്കീൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതുകൊണ്ടാണ് അമ്മയ്ക്ക് മനസ്സിൽ എന്താണ് ഇപ്പോഴുള്ള അമ്മയുടെ ചിന്തയെന്ന് പറയാൻ കഴിയില്ലല്ലോ, ചിലപ്പോ മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞാലും നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ, ഉറപ്പ് വന്നാലല്ലേ അമ്മയെ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കൂ എന്ന് പറയുമ്പോ ദേവനാരായണൻ പറഞ്ഞു, ശരിയാ, വക്കീൽ എന്തായാലും കൃത്യസമയത്ത് ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയത്, ഇല്ലെങ്കിൽ അമ്മയിൽ മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞാലും അത് ഏത് രീതിയിലാണെന്നും എങ്ങനെയാണെന്നും നമുക്ക് ഇതുവരെയായിട്ടും ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് എന്തായാലും വക്കീല് ഇങ്ങനെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയത് നന്നായി എന്ന് ദേവനാരായണനും വക്കീലിനോട് നന്ദി അറിയിച്ചു. അപ്പോഴാണ് ആ ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വന്നുകൊണ്ടിരിക്കുന്ന സുകുമാരിയുടെ മനസ്സിൽ നിറയെ രാധിക കൊല്ലപ്പെട്ടിട്ടില്ലേ എന്ന ആ ഒരു നിരാശയായിരുന്നു. അതെന്തായിരിക്കും കാരണമെന്നാലോചിച്ച് അവളെ മരിക്കാത്തത് എന്തായിരിക്കും എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ തല പുകച്ചുകൊണ്ട് സുകുമാരി ഓട്ടോയിലിരിക്കുമ്പോഴാണ് ആ നാടോടി സ്ത്രീക്കൊപ്പം അവിടെയുള്ള ആ സിറ്റിയിലുള്ള കടകൾ ഓരോ ഓരോ കടയിലും കയറിയിറങ്ങി ആ പ്രതിമയും കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രിയങ്കയും ആ നാടോടി സ്ത്രീയും നടന്നു വരുന്നത്. സുകുമാരി ഈ സമയം രാധിക മരണപ്പെടാത്തതിന്റെ നിരാശയിൽ അങ്ങനെ ഓട്ടോയിൽ വരുമ്പോ സുകുമാരി ഓട്ടോയിൽ വന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് ആ ഓട്ടോയെ മറികടന്നുകൊണ്ട് പ്രിയങ്കയും ആ നാടോടി സ്ത്രീയും പോകുമ്പോ ഇക്കാഴ്ച കാണാതെ പോവുകയാണ് സുകുമാരി. പിന്നീട് ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാനായി എല്ലാവരും അണിഞ്ഞൊരുങ്ങി റെഡിയായി നിൽക്കുമ്പോൾ കണിമംഗലത്ത് പരമേശ്വരൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ഇന്ന് ഈ കുടുംബത്തിലെ ഒരു നല്ലൊരു ദിവസമാണ്, ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നു. എല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഇവിടെ പലരിലും ചില എതിർപ്പുകളും ചില സ്വഭാവ മാറ്റങ്ങളുമൊക്കെ കാണുകയുണ്ടായി. എന്തായാലും ഇന്ന് വരുണിന്റെയും രാധികയുടെയും വിവാഹം കഴിഞ്ഞ് രാധിക ഈ വീടിന്റെ മരുമകളായി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ളവർ അവളോട് ഇത്രയും നാളും കാണിച്ചിരുന്ന വിരോധവും വെറുപ്പും ദേഷ്യവുമൊക്കെ അല്പം ഒന്ന് മാറ്റുന്നത് നന്നായിരിക്കും. എല്ലാവരും ഇനി അവളെ സ്നേഹിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് രാധികയെ എല്ലാവരും ഈ കുടുംബത്തെ മരുമകളായി അംഗീകരിക്കണമെന്നും പരമേശ്വരൻ അറിയിച്ചു. ഇതെല്ലാം കേട്ട് കൽപ്പനയും ഉർവശിയും മുഖം ചുളിച്ചങ്ങനെ നിൽക്കുമ്പോൾ രാധികയും വരുണും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങാനായി വരുൺ കണിമംഗലത്തെ പൂജാമുറിയിൽ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ രാധിക ആറ്റുവാശ്ശേരിയിലെ പൂജാമുറിയിൽ നിന്ന് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, ഞാൻ കൂടുതലൊന്നും ആവശ്യപ്പെടുന്നില്ല കണ്ണാ. വരുണിന്റെ ഭാര്യയായി ആ കുടുംബത്തെ എല്ലാവരെയും സ്നേഹിക്കുന്ന, അവർക്ക് എല്ലാവരോടും അവരുടെ എല്ലാവരുടെയും സ്നേഹം പറ്റുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല മരുമകളായി വരുണിന്റെ നല്ലൊരു ഭാര്യയായി ജീവിക്കാൻ മാത്രം നീ എന്നെ അനുഗ്രഹിക്കണേ എന്ന് രാധിക ഭഗവാനോട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.